എന്നോട് ഒരുപാട് കൂട്ടുകാർ ചോദിക്കുന്നതും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ കമന്റ് വരുന്നതുമായ ചോദ്യമാണ്, നമ്മുടെ ഫോൺ ഹാക്കായിട്ടുണ്ടോ എന്ന് എങ്ങനെ തിരിച്ചറിയാം, അല്ലെങ്കിൽ നമ്മുടെ ഫോണ് ഹാക്കാവാനുള്ള കാരണം എന്താണ്? ഇതാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുന്നത്. എന്നാൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ഗൂഗിൾ പ്ലേ സ്റ്റോർ തന്നെയാണ്. ദശലക്ഷക്കണക്കിന് കണക്കിന് ആപ്ലിക്കേഷനുള്ള പ്രധാന ഉറവിടമാണ് ഗൂഗിൾ പ്ലേ സ്റ്റോർ. ഈ പ്ലേ സ്റ്റോറിൽ നിന്നാണല്ലോ നാം ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്നത്. പല കൂട്ടുകാരും പറയുന്നുണ്ട്, പ്ലേ സ്റ്റോറിന് പുറത്തുള്ള A P K file application download ചെയ്താലാണ് നമ്മുടെ ഫോണിൽ സ്പൈവെയർ, മാൾവെയർ, റീസൺഫയർ, ആഡ്വെയർ തുടങ്ങി മാൾവെയറുകൾ ഒരുപാട് നൂറുകണക്കിന് മാൾവെയറുകളും സ്പൈവെയറുകളും ഉണ്ട്. ഇത്തരം പല മാൾവെയറുകൾക്കും പല ജോലികളാണ് ഉള്ളത്. ചില മാൾവെയറുകൾ നമ്മുടെ ഫോണിലെ ഫയലുകൾ മാത്രം ആക്സസ് ചെയ്യുകയും ചില സ്പൈവെയറുകൾ നമ്മുടെ ഫോണിലുള്ള ആപ്ലിക്കേഷന്റെ ഡീറ്റെയിലുകളും കോൾ ലോഗ്സും മറ്റു കോണ്ടാക്റ്റുകളും നമ്മുടെ ഫോണിലുള്ള ബാങ്കിങ് ആപ്ലിക്കേഷനൊക്കെയാണ് ട്രാക്ക് ചെയ്യാറുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, പ്ലേ സ്റ്റോറിൽ ഓരോ ദിവസവും ആയിരക്കണക്കിന് ആപ്ലിക്കേഷനുകൾ എടുത്ത് കളയുന്നുണ്ട്. പ്ലേ സ്റ്റോറിൽ നിന്ന് ഒഫീഷ്യലായി തന്നെ പ്ലേ സ്റ്റോർ ഓരോ ദിവസവും മാൽവെയറുകളും സ്പൈവെയറുകളും ഉൾപ്പെട്ട ആയിരക്കണക്കിന് ആപ്ലിക്കേഷനുകളാണ് എടുത്ത് പുറം തള്ളുന്നത്. എനിക്കും നിങ്ങൾക്കും വരെ ആപ്ലിക്കേഷൻ ക്രിയേറ്റ് ചെയ്യാം. അതിന് വലിയ അറിവൊന്നും വേണ്ട. App creator twenty four dot com എന്ന വെബ്സൈറ്റ് വഴി എനിക്കും നിങ്ങൾക്കെല്ലാം വളരെ എളുപ്പത്തിൽ നിർമ്മിക്കാൻ സാധിക്കുന്നതാണ്. ഞാൻ ഏഴ് വർഷം മുമ്പ് ജെ പി ട്യൂബ് എന്ന ആപ്ലിക്കേഷൻ നിർമ്മിച്ചത് ഈ ഒരു വെബ്സൈറ്റിലൂടെയാണ്. ഏകദേശം രണ്ട് ലക്ഷം ഡൗൺലോഡിംഗ് ഉണ്ടായിരുന്ന ആപ്ലിക്കേഷനാണ്. അതിൽ നിന്ന് സിനിമകളും ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം വീഡിയോകളൊക്കെ വളരെ ഈസി ആയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്ന ഒരു മികച്ച ആപ്ലിക്കേഷനായിരുന്നു അത്. പിന്നീട് ഞാൻ ആ ആപ്ലിക്കേഷൻ ഒഴിവാക്കിയതാണ്. കാരണം ജോലിയുമായി ബന്ധപ്പെട്ട് തിരക്ക് കൂടിയപ്പോൾ ആ ആപ്ലിക്കേഷനിൽ കാര്യമായിട്ട് ഇടപെടൽ നടത്താൻ പറ്റിയിട്ടില്ല. കാരണം ഓരോ മൂവികളും നമ്മൾ ആഡ് ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ അത് പറ്റാത്തത് കൊണ്ടാണ് ആ ആപ്ലിക്കേഷൻ ഒഴിവാക്കിയത്. അപ്പോൾ അത് ആപ്ലിക്കേഷൻ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്ന ആളുകളുടെ കോണ്ടാക്ട്, കോൾ ലോഗ് ഇതൊക്കെ നമുക്ക് എടുക്കാനുള്ള പെർമിഷൻ നമുക്ക് അലോ ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. നമ്മളൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അതിന് ഓരോ പെർമിഷനുകൾ കൊടുക്കാറുണ്ട്. Gallery access, contact access, phone access തുടങ്ങി മുഴുവൻ ഫയലുകളും ആൾ ഫയൽ ആക്സസ് ഇതൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പൊ നമ്മുടെ പെർമിഷനോട് കൂടി തന്നെയാണ് അവർ ഇത്തരം ഫയലുകളൊക്കെ നമ്മുടെ ഫോണിൽ നിന്ന് എടുക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതിന്റെ പ്രധാന കാരണം, ഇന്നലെയും മിനിയാന്നുമായിട്ട് നൂറുകണക്കിന് ആപ്ലിക്കേഷനാണ് പ്ലേ സ്റ്റോർ എടുത്തു കളഞ്ഞത്. അതിൽ ഒരുപാട് മാൽവെയറുകൾ, സ്പൈവെയറുകളൊക്കെ നിറഞ്ഞത് കൊണ്ടാണ്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നതൊക്കെ ഒരുപാട് മാൽവെയറുകളുടെ പേരുകളാണ്. അപ്പൊ ഇത് തടയാനായിട്ട് ഗൂഗിളിന്റെ പ്ലേ സ്റ്റോറിൽ തന്നെ ഒരു ഓപ്ഷൻ ഉണ്ട്. അതിലൂടെ എ പി കെ ആപ്ലിക്കേഷൻ ആയാലും ശരി, ഫോണിലെ പ്ലേ സ്റ്റോർ ആപ്ലിക്കേഷൻ ആയാലും ശരി, നമുക്ക് പ്ലേ സ്റ്റോറിലൂടെ ഒഫീഷ്യലായിട്ട് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിന് തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ആവശ്യമൊന്നുമില്ല. അതിന് പ്ലേ സ്റ്റോറിന്റെ വലതുവശത്തുള്ള ആ ഒരു പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും പ്ലേ പ്രൊട്ടക്റ്റ് എന്നുള്ളൊരു ഓപ്ഷൻ. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് സ്കാൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്കാൻ ആവും. മുഴുവനും എ പി കെ ആപ്ലിക്കേഷൻ, നിങ്ങളുടെ ഫോണിലുള്ള മുഴുവൻ ആപ്ലിക്കേഷനും ഇതുപോലെ സ്കാൻ ആയിക്കൊണ്ട് ഏതെങ്കിലും തരത്തിൽ മാൽവെയർ സ്പൈവെയർ ഉള്ള ആപ്ലിക്കേഷൻ ആണെങ്കിൽ നമുക്കത് റെഡ് സിഗ്നലും ആപ്ലിക്കേഷന്റെ പേരും കാണിച്ചു തരും, അൺഇൻസ്റ്റാൾ ചെയ്യാനും പറയും. അപ്പോൾ ഇത് നിങ്ങൾ ഓരോ ദിവസവും കിടക്കുന്നതിന് മുമ്പ് ചെക്ക് ചെയ്യണം. ഇപ്പൊ ആപ്ലിക്കേഷനിൽ മാത്രമല്ല, നമ്മൾ ഗൂഗിളിൽ നിന്നോ വാട്സപ്പിൽ നിന്നോ വരുന്ന ഫയലുകൾ, അത് ഫോട്ടോസ് ആവാം, വീഡിയോസ് ആവാം, ഡോക്യുമെന്റ്സ് ആവാം, ഇവയിലെല്ലാം മാൽവെയറുകളും സ്പൈവെയറുകളൊക്കെ വരാം. അപ്പൊ ഇത് ചെക്ക് ചെയ്യാനായിട്ട് ഒരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അല്ല എങ്കിൽ ഗൂഗിളിൽ ന്യൂസ് ആർട്ടിക്കിൾ ഡോട്ട് ഓൺലൈൻ എന്ന് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വെബ്സൈറ്റ് കിട്ടും. ആ വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാൽവെയർ ചെക്ക് എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു പത്ത് സെക്കൻഡ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ലിങ്ക് ഓപ്പൺ ആയിട്ട് വരും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫയലുകൾ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും ഫസ്റ്റ് തന്നെ. അപ്പൊ ആ ഫയൽസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിലുള്ള ഫോട്ടോകളോ വീഡിയോകളോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ മാൽവെയർ സ്പൈവെയർ ഉണ്ടെങ്കിൽ തിരിച്ചറിയാനായിട്ട് സാധിക്കും. ഇനി ലിങ്കുകൾ വഴി നമുക്കറിയാം ഒരുപാട് പേരുടെ ഫോൺ ഹാക്കായതും വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടൊക്കെ ഹാക്കാവുന്നത് ലിങ്കുകൾ ക്ലിക്ക് ചെയ്യുന്നതിലൂടെയാണ്. അപ്പൊ ഇത്തരം ലിങ്കുകൾ ഫിഷിംഗ് ആണോ അല്ലെങ്കിൽ മാൽവെയർ സ്പൈവെയർ അഫക്റ്റഡ് ആണോ എന്ന് നമുക്ക് തിരിച്ചറിയാനും ഇതിലൂടെ സാധിക്കും. അതിന് you are L എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ലിങ്ക് അവിടെ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൽ ഏതൊക്കെ തരത്തിലുള്ള മാൽവെയറുകളാണ്, ഫിഷിംഗ് ആണോ എല്ലാം നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. ഇത് നിങ്ങൾ നോക്കൽ നിർബന്ധമാണ്. ഓരോ ദിവസവും നിങ്ങൾ നോക്കണം. നിങ്ങളൊരു ബിസിനസ് ചെയ്യുന്ന ആളാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ കാര്യമായിട്ട് വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയൊക്കെ ഇടപെടുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ദിവസവും ഇത് ചെക്ക് ചെയ്യണം. കാരണം ഓരോ ദിവസവും പ്ലേ സ്റ്റോറിൽ ആപ്ലിക്കേഷൻ അപ്ലോഡ് ചെയ്യുന്നത് മാൽവെയർ എഫക്റ്റഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷനാണ്, സ്പൈവെയർ എഫക്റ്റഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷനാണ്. അപ്പൊ നമ്മുടെ ഫോണിന്റെ സെക്യൂർ അല്ലെങ്കിൽ നമ്മുടെ സേഫ്റ്റി, നമ്മുടെ പേഴ്സണൽ വിവരങ്ങളുടെ സേഫ്റ്റി നമ്മുടെ തന്നെ കയ്യിലാണ്. സൂക്ഷിച്ചില്ലെങ്കിൽ ദുഃഖിക്കേണ്ടി വരും എന്നുള്ള കാര്യം തീർച്ച. ഇപ്പൊ പല കൂട്ടുകാരും പറയാറുണ്ട്, നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്ന് പുറത്തു പോയിട്ട് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യരുത്, അത് വളരെ ഡേഞ്ചറാണ്, അത് മാൽവെയർ ഉണ്ടാവും, സ്പൈവെയർ ഉണ്ടാവും എന്നൊക്കെ. എന്നാൽ എ പി കെ ഫയലിനെക്കാട്ടിയും കൂടുതൽ മാൽവെയറുകളുടെ ഒളിത്താവളം പ്ലേ സ്റ്റോർ തന്നെയാണ്. ഇപ്പം ജെ പി ട്യൂബ് എന്ന ആപ്ലിക്കേഷൻ എനിക്കുണ്ടായി എന്ന് ഞാൻ പറയുന്നു. പക്ഷെ ആ ആപ്ലിക്കേഷൻ എനിക്ക് പ്ലേ സ്റ്റോറിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. കാരണം അത് അതിന്റെ പ്രൈവസി പോളിസിക്കെതിരായിരുന്നു. കാരണം അതിൽ മൂവികളും വീഡിയോകളൊക്കെ ഡൗൺലോഡ് ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ഈ ഡൗൺലോഡ് ഓപ്ഷനൊക്കെ ഗൂഗിൾ നിരോധിച്ചതാണ്. അതുകൊണ്ടാണ് നമുക്ക് സ്നാപ് ട്യൂബ്, വിഡ്മേറ്റ് പോലുള്ള ആപ്ലിക്കേഷനൊന്നും പ്ലേ സ്റ്റോറിൽ കിട്ടാത്തത്. ഇപ്പൊ നമുക്കറിയാം സ്നാപ് ട്യൂബ്, വിഡ്മേറ്റ്, യൂട്യൂബ് മേറ്റ്, സീൽ ഇങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് വീഡിയോ ഡൗൺലോഡർ ആപ്ലിക്കേഷനുകൾ.
നമുക്ക് ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ കിട്ടും, മോഡഡ് കിട്ടും, സാധാ കിട്ടും. പക്ഷെ ഇതൊന്നും നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യരുത്. നമുക്കറിയാം, ഓരോ ആപ്ലിക്കേഷന്റെയും ഡെവലപ്പർമാർ ക്രിയേറ്റ് ചെയ്ത ഒറിജിനൽ ഫയൽ തന്നെ ഡൗൺലോഡ് ചെയ്താൽ നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവില്ല. അതേപോലത്തെ ഒരു ഫയലാണ് സ്നാപ് ട്യൂബിന്റെ ഒഫീഷ്യൽ വേർഷനാണ് ഞാൻ പരിചയപ്പെടുത്തിയത്. അതിന് ചെറിയ രീതിയിലുള്ള പരസ്യം ഉണ്ടാവും. ഇപ്പോൾ ഒരു ആപ്ലിക്കേഷൻ ഒരാൾ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ അയാൾക്ക് ചെറിയ രീതിയിലുള്ള വരുമാനത്തിന് വേണ്ടിയാണ് ആപ്ലിക്കേഷൻ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പൊ അതിനാൽ ചെറിയ പരസ്യങ്ങളൊക്കെ കൊടുക്കും. അപ്പൊ അതും കൂടി നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവില്ല, കാരണം നമുക്ക് സേഫായിട്ട് ഉപയോഗിക്കാം. അത്തരത്തിലുള്ള ഒരു ഒഫീഷ്യൽ സ്നാപ് ട്യൂബ് വേർഷന്റെ ലിങ്ക് ഞാൻ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അതല്ല എങ്കിൽ ന്യൂസ് ആർട്ടിക്കിൾ ഡോട്ട് ഓൺലൈനിൽ പോയി കഴിഞ്ഞാൽ തന്നെ Malware Check അതിന്റെ തൊട്ട് താഴെ സ്നാപ് ട്യൂബ് രണ്ടായിരത്തി ഇരുപത്തിനാല് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലിങ്ക് കാണാൻ സാധിക്കും. അവിടെ നിന്നും സ്നാപ് ട്യൂബിന്റെ ഒഫീഷ്യൽ വേർഷൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ ഇതിലൂടെ നിങ്ങൾക്ക് ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ടിക്ടോക്ക് സകലമാന സോഷ്യൽ മീഡിയയിൽ നിന്ന് വീഡിയോകളും, ആ വീഡിയോ വേണ്ട അതിന്റെ പാട്ട് മതിയെങ്കിൽ അല്ലെങ്കിൽ അതിന്റെ എം പി ത്രീ മതിയെങ്കിൽ അതും നമുക്ക് ഈസി ആയിട്ട് തന്നെ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ നിന്ന് വീഡിയോകൾ കാണുന്ന സമയത്തോ അല്ലെങ്കിൽ യൂട്യൂബിൽ നിന്ന് വീഡിയോകൾ കാണുന്ന സമയത്തോ ഷെയർ എന്നുള്ള ഓപ്ഷൻ കൊടുത്ത് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷൻ കാണും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് വീഡിയോ വേണമെങ്കിൽ വീഡിയോ, എം പി ത്രീ വേണമെങ്കിൽ എം പി ത്രീ വളരെ ഈസി ആയിട്ട് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഞാൻ പ്രധാനമായിട്ടും പറഞ്ഞു വന്ന വിഷയം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മാൾവെയർ എഫക്റ്റഡ് ആണോ എന്ന് ചെക്ക് ചെയ്യൽ നിർബന്ധമാണ്. അതിന്റെ രണ്ട് രീതികളും ഞാൻ ഈ വീഡിയോയിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഈ വീഡിയോ ഇൻഫർമേറ്റീവ് ആയി തോന്നിയിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. ഇതുപോലെ നിങ്ങൾ ആധുനിക കാലഘട്ടത്തിൽ അറിഞ്ഞിരിക്കേണ്ട കിടിലൻ വീഡിയോകൾക്കായിട്ട് Jafar Ponnani എന്ന യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും എല്ലാ കൂട്ടുകാരും ഫോളോ ചെയ്യുക.